സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഹം നിഭായേങ്കെ, ഞങ്ങൾ നടപ്പാക്കും എന്ന തലക്കെട്ടോടുകൂടി Congress ഇൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സമ്പത്തും ക്ഷേമവും എന്ന മുദ്രാവാക്യവുമായി ദീർഘമായ കാഴ്ചപ്പാടോടുകൂടി പുറത്തിറക്കിയ പ്രകടന പത്രിക കോടിക്കണക്കിന് വരുന്ന കർഷകരുടെയും തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാരുടെയും മുറവിളി ശബ്ദമാണ്. പാവപ്പെട്ടവർക്ക് എഴുപത്തിരണ്ടായിരം രൂപ മിനിമം വേതനം നൽകുന്ന ന്യായ് പദ്ധതി തന്നെയാണ് പത്രികയുടെ മാറ്റുകൂട്ടുന്നത്. കർഷകർക്കും യുവാക്കൾക്കും സുന്ദര ദിനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പത്രികയിൽ കർഷകർക്ക് മാത്രമായി പ്രത്യേക ബജറ്റ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ്റി അമ്പത് ദിവസങ്ങൾ, ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഒഴിവുകൾ നികത്തി യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പുവരുത്തുക തുടങ്ങി വിപ്ലവാത്മക നിയമപരിഷ്കാരങ്ങളാണ് Congress മുന്നോട്ട് വച്ച പ്രകടന പത്രികയിൽ പറയുന്നത്. കാർഷിക വായ്പ അടക്കാത്തതിൻ്റെ പേരിൽ ഒരാളും ക്രിമിനൽ കുറ്റവാളിയാകില്ലെന്നത് കർഷകർക്ക് നൽകുന്ന ആത്മവിശ്വാസമാണ്. സൈന്യത്തിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന സായുധ സേന പ്രത്യേക അധികാര നിയമം പരിഷ്കരിക്കും. കൂടാതെ ക്രിമിനൽ നടപടി നിയമത്തിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ വരും. കാരണം നിരപരാധികൾ കൂടുതലായി ആക്രമിക്കപ്പെടുന്ന ഇന്ത്യയിൽ വ്യക്തമായ തെളിവുകൾ തേടിയുള്ള അന്വേഷണമാണ് വിഭാവനം ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനും അടക്കമുള്ള അന്വേഷണ ഏജൻസിയുടെ അധികാരങ്ങൾ സി ആർ പി സി നിയമത്തിനും ഇന്ത്യൻ തെളിവ് നിയമത്തിനും കീഴിൽ വ്യക്തമായി നിയന്ത്രിക്കപ്പെടും. ഇവയിലൂടെ തെറ്റായ രീതിയിൽ നിയമത്തെ കയ്യിലെടുക്കുന്നവർക്ക് കടിഞ്ഞാണിടാനും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത് തടയാനും കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. നാഷണൽ സെക്യൂരിറ്റി ഏജൻസി രൂപീകരിച്ച് raw, C B I, intelligence bureau എന്നീ ഏജൻസികളെ അതിന് കീഴിൽ കൊണ്ടുവരുമെന്നും ആ ഏജൻസിയെ പാർലമെന്റിനോട് ബന്ധിപ്പിക്കുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു. കർഷകരും യുവാക്കളും പാവപ്പെട്ട മറ്റ് ജനവിഭാഗങ്ങളും അടങ്ങുന്ന കോടിക്കണക്കിന് ഇന്ത്യൻ ജനതയുടെ അഭിലാഷങ്ങളാണ് പ്രകടന പത്രികയിൽ പ്രതിഫലിക്കുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നിയമസഭയിലും ലോക്സഭയിലും പാസാക്കുന്നതോടെ സ്ത്രീ ശാക്തീകരണത്തിന് വീണ്ടും Congress പ്രതിജ്ഞാബദ്ധമായി എന്ന സൂചനയും നൽകി. പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒരു തരി പോലും ഇല്ലാത്ത പ്രകടന പത്രികയിലെ ഒരു വാക്കുപോലും നടപ്പാക്കാതെ പോകില്ലെന്നാണ് Rahul Gandhi യുടെയും Congress ഇൻ്റെയും വാഗ്ദാനം.